ബിജെപിയിലേക്ക് ചേക്കേറാനൊരുങ്ങുന്ന congress എംപി ശശി തരൂരോ? ആരോപണം നിഷേധിച്ച് congress നേതൃത്വം. നിശബ്ദത വെടിയാതെ sasitharoor. ശശി തരൂരിനെതിരായ പ്രചരണത്തെ congress നേതാക്കൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണെങ്കിലും ഈ വിഷയത്തിൽ sasitharoor ഇതുവരെയും പ്രതികരിക്കാത്തത് congress കേന്ദ്രങ്ങളെയും ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ബിജെപിയുടെ ദേശീയ നേതൃത്വം ഇടപെട്ട് തരൂരുമായി ചർച്ചകൾ നടത്തിയതായാണ് പുറത്തുവരുന്ന സൂചനകൾ. തരൂരിനെ പോലെ മുതിർന്നൊരു congress നേതാവിനെ ബിജെപിയിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാകുമെന്നാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തന്റെ പ്രവർത്തന മണ്ഡലം ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തരൂർ നീക്കം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തെ സംശയ ദൃഷ്ടിയോടെയാണ് കേരളത്തിലെ congress നേതാക്കൾ വീക്ഷിച്ചിരുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തരൂർ ശക്തനായാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന ഭീതിയാണ് കേരളത്തിലെ നേതാക്കൾക്കുള്ളത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കാനുള്ള സാധ്യതയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തരൂർ അവകാശവാദം ഉന്നയിക്കുമെന്ന സംശയവും സംസ്ഥാന നേതാക്കൾക്കുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷവും congress നേതൃത്വം തന്നെ തഴയുകയാണെന്ന പരാതി തരൂരിനുമുണ്ട്. ഏതെങ്കിലും കാരണവശാൽ തരൂർ ബിജെപിയിൽ ചേക്കേറിയാൽ അത് UDFിനും വിശേഷിച്ച് കോൺഗ്രസിനുമുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. UDF MP എന്ന നിലയിൽ ജയിപ്പിച്ചുവിട്ട നാട്ടുകാരോട് മറുപടി നൽകാൻ UDF നേതാക്കൾ നല്ലതുപോലെ കഷ്ടപ്പെടേണ്ടതായി വരും. ഈ സാഹചര്യത്തെ രാഷ്ട്രീയ ആയുധമാക്കി ഇടത് കേന്ദ്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യും. അതുകൊണ്ട് കൂടിയാണ് തരൂരിനെ ബന്ധപ്പെടാനും സമാശ്വസിപ്പിക്കാനുമുള്ള നീക്കങ്ങൾ ഉന്നത congress നേതൃത്വം ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും തരൂർ അത്തരം നീക്കങ്ങൾക്ക് വഴങ്ങിയിട്ടില്ല എന്ന വിവരമാണ് ഇപ്പോഴും പുറത്തുവരുന്നത്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും ശശി തരൂരുമായി കഴിഞ്ഞ കുറച്ചുകാലമായി മാനസികമായി അകൽച്ചയിലാണ്. അതിന് പ്രധാന കാരണം KC വേണുഗോപാലിന്റെ ഇടപെടലുകളാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള ഉന്നതരെ കേരളത്തിലെ മറ്റ് നേതാക്കളിൽ നിന്ന് അകറ്റി നിർത്താൻ kcvenugopal ശ്രമിക്കുന്നുവെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നതാണ്. എന്തുതന്നെയായാലും ശശി തരൂരും രാഹുൽ ഗാന്ധിയുമായുള്ള ബന്ധങ്ങൾ കുറച്ചുകാലമായി ആരോഗ്യകരമല്ലെന്ന യാഥാർത്ഥ്യം congress നേതാക്കൾക്കും നന്നായി അറിയാം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഡൽഹിയിൽ നടന്ന സത്യപ്രതിജ്ഞാ വേളയിൽ തരൂർ സന്നിഹിതനായിരുന്നില്ല. ആ സമയത്ത് അദ്ദേഹം വിദേശ പര്യടനത്തിലായിരുന്നു. ഈ വിഷയം ചിലർ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ തെറ്റായി ധരിപ്പിച്ചു. ഇത് രാഹുലിനെ ചൊടിപ്പിച്ചു എന്നാണ് വിവരം. കഴിഞ്ഞ ഒരു വർഷമായി തരൂർ രാഹുൽ ഗാന്ധിയെ നേരിൽ കാണാനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള അനുമതി രാഹുൽ നൽകിയിട്ടില്ല. ഇത് തരൂരിനെ മാനസികമായി പാർട്ടിയിൽ നിന്നും അകറ്റിയിരുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ congress നേതൃത്വത്തിനും തരൂരിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഡൽഹിയിലെ പിടിപാടുകൾ ഉപയോഗപ്പെടുത്തി തരൂർ കേരള രാഷ്ട്രീയത്തിൽ തങ്ങളെക്കാൾ ശക്തനായി മാറുമോ എന്ന ആശങ്കയാണ് KPCC നേതൃത്വത്തിനുള്ളത്. ഇതിനു മുമ്പ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ തരൂർ ഉയർത്തിയ രൂക്ഷ വിമർശനങ്ങൾ ഒട്ടേറെ വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നു. അന്നൊക്കെ ദേശീയ നേതൃത്വത്തിൽ തരൂരിന് സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. ഡൽഹിയിലെ congress രാഷ്ട്രീയത്തിൽ KC വേണുഗോപാലാണ് കരുത്തൻ. കേരളത്തെ സംബന്ധിച്ച സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും KC Venugopal തന്നെ. ഇതിൽ തരൂരിന് കടുത്ത അസംതൃപ്തിയാണുള്ളത്. ഈ സാഹചര്യത്തെ അനുകൂലമായി വിനിയോഗിക്കുകയാണ് ബിജെപിയുടെ ദേശീയ നേതൃത്വം ചെയ്തതെന്നാണ് സൂചന. ശശി തരൂരിനെ ബിജെപിയിലെത്തിക്കുന്നതിൽ bjp ദേശീയ നേതൃത്വത്തിന് വലിയ താല്പര്യമാണെങ്കിലും കേരളത്തിലെ നേതാക്കൾക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല എന്നാണ് സൂചന. കാരണം തരൂരിനെ പോലെ ഒരു മുതിർന്ന നേതാവ് ബിജെപിയിലെത്തിയാൽ അത് തങ്ങളുടെ സാധ്യതകളെ ഇല്ലാതാക്കുമെന്ന ആശങ്കയാണ് സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. എന്നാൽ ശശി തരൂരിന്റെ പ്രവർത്തനം ഡൽഹി കേന്ദ്രീകരിച്ചായിരിക്കുമെന്ന ഉറപ്പാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തരൂരിനെ ബിജെപിയിലെത്തിക്കാൻ കഴിഞ്ഞാൽ സംഘടനാപരമായി അത് ഗുണകരമാകുമെന്നും ദേശീയ നേതാക്കൾ കണക്കുകൂട്ടുന്നുണ്ട്. അതേസമയം sasitharoor ബിജെപിയിലെത്തുമെന്നത് വെറും ഊഹാപോഹം മാത്രമാണെന്നാണ് congress നേതൃത്വം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. congress നേതാക്കൾ പരസ്യമായി ഈ വിധത്തിലാണ് പ്രതികരിക്കുന്നതെങ്കിലും തരൂർ മറുകണ്ഠം ചാടിയേക്കുമോ എന്ന ആശങ്ക അവർക്കുമുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. കടുത്ത നീക്കങ്ങളിലേക്ക് പോകാതെ തരൂരിനെ ഒപ്പം നിർത്താനുള്ള ചരടുവലി ഇതിനോടകം congress നേതാക്കൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. തരൂർ ബിജെപിയിലേക്ക് എത്തുമോ എന്ന് പൂർണ്ണമായും വ്യക്തമായിട്ടില്ലെങ്കിലും ഈ സാഹചര്യത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള നീക്കങ്ങളാണ് ഇടത് കേന്ദ്രങ്ങളും ഇതിനോടകം ആരംഭിച്ചിരിക്കുന്നത്.